പ്രതിനിധികളുമായിട്ടോ രാഷ്ട്രീയ പാർട്ടികളുമായിട്ടൊന്നും ചർച്ചകൾ നടത്തിയിട്ടില്ല. പക്ഷെ മനസ്സിലാക്കാൻ കഴിയുന്നത് 8700 സ്ക്വയർ കിലോമീറ്റർ പരിസ്ഥിതി ലോലം എന്ന നിലയിൽ റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്യപ്പെടാൻ പോകുന്നു എന്നുള്ളതാണ് കേൾക്കുന്നത്. അത് ഗവൺമെൻറ് ഏത് നിലപാടെടുത്താലും ആ നിലപാടിൻ്റെ കൂടെ ഞങ്ങളെല്ലാവരും ഉണ്ട്. അക്കാര്യത്തിൽ എത്ര പ്രദേശം ഈ പരിസ്ഥിതി ലോല മേഖലയിൽ നിന്ന് ഒഴിവായി കിട്ടുന്നോ അക്കാര്യത്തിൽ യാതൊരു തർക്കവും UDFിനില്ല, ഞങ്ങൾക്ക് ജനപ്രതിനിധികൾക്കാർക്കുമില്ല. പക്ഷേ ഈ 8700 സ്ക്വയർ കിലോമീറ്റർ ഏതാണ് എന്നുള്ളത് ജനങ്ങളോട് പറയണ്ടേ? ഈ പരിസ്ഥിതി ലോലമാകുന്ന സ്ക്വയർ കിലോമീറ്റർ ഏതാണ്? അപ്പോൾ അതിൽ തന്നെ ഗവൺമെൻറ് റെക്കോർഡിൽ ഉള്ള ഫോറസ്റ്റ് എന്ന് പറയുന്നത് 9107 സ്ക്വയർ കിലോമീറ്ററാണ്. അപ്പോൾ ഫോറസ്റ്റിലെ ഏതാണ്ട് 400-ൽ പരം സ്ക്വയർ കിലോമീറ്റർ ഫോറസ്റ്റ് ഒഴിവായി പോകുന്നുണ്ട്. അപ്പോൾ അതെവിടെയാണ് ഈ ഫോറസ്റ്റ് ഒഴിവായി പോകുന്നത്? എന്താണ് അതിൻ്റെ പ്രത്യേക കാരണം? ഒരിക്കലും ഫോറസ്റ്റ് പരിസ്ഥിതി ലോലമല്ലാതാക്കണമെന്ന് കേരളത്തിൽ ഒരാളും ആവശ്യപ്പെട്ടിട്ടില്ല. കേരളത്തിൽ ഒരാളും ഫോറസ്റ്റ് പരിസ്ഥിതി ലോലമല്ലെന്നാക്കണമെന്നുള്ള ആവശ്യം ഇന്ന് വരെ മുന്നോട്ട് വച്ചിട്ടില്ല. ജനങ്ങളുടെ ആവശ്യം ജനവാസ കേന്ദ്രങ്ങൾ, കൃഷിയിടങ്ങൾ, പ്ലാന്റേഷനുകൾ ഇതെല്ലാം ഒഴിവാക്കണം. പ്രൊട്ടക്റ്റഡ് വനം, നമ്മൾ ജെണ്ടയിട്ട വനം, അത് പരിസ്ഥിതി ലോലമായി നിലനിർത്തണം എന്നുള്ളതാണ് ജനങ്ങളുടെ ആവശ്യം. പക്ഷേ ഇതേ സംബന്ധിച്ച് ഒരു വ്യക്തത ആർക്കും ഇന്ന് ലഭിക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇത്തരം ഒരു കാര്യം ഈ സംസ്ഥാനത്തെ ഇത്രയേറെ ലക്ഷക്കണക്കിന് ജനങ്ങളെ ബാധിക്കുന്നൊരു കാര്യം എന്തുകൊണ്ടാണ് ഇതിന് പ്രോപ്പറായ ഒരു ചർച്ച നടത്തുന്നതിൽ നിന്ന് ഗവൺമെൻറ്റിനുള്ള വൈമനസ്യം എന്താണ്? ഇത് അഫക്റ്റഡ് മേഖലയിലുള്ള ജനപ്രതിനിധികൾ, MLA-മാർ, MP-മാർ, അതോടൊപ്പം കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടികൾ, ഇവരെയൊക്കെ വിളിച്ച് ചർച്ച കേരളത്തിൻ്റെ അഭിപ്രായമല്ലേ ഗവൺമെൻറ് കേന്ദ്രത്തിൽ കൊടുക്കാൻ പോകുന്നത്? അപ്പോൾ എന്തുകൊണ്ടാണ് ഒരു ചർച്ചയ്ക്ക് ഇതുവരെ തയ്യാറാകാത്തത്? എന്തുകൊണ്ടാണ് ഇതേ സംബന്ധിച്ച് ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ ചെയ്ത ആധികാരികമായ പഠനവും എക്സർസൈസും സ്പോർട്സ് സ്റ്റഡിയും അതിനുശേഷം നടത്തിയ സബ്മിറ്റ് ചെയ്ത റിപ്പോർട്ടും, ആ റിപ്പോർട്ടിനെ ഖണ്ഡിക്കാനോ അതിനെ ചോദ്യം ചെയ്യാനുള്ള ഒന്നും കേന്ദ്ര ഗവൺമെൻറ്റിനില്ല. ഇന്ത്യയിലെ ഏറ്റവും മികച്ച ഇക്കാര്യത്തിൽ ഒരു എക്സർസൈസ് നടത്തിയ ഗവൺമെൻറ് കേരള ഗവൺമെൻറ്റാണ് എന്ന് എല്ലാ ചർച്ചകളിലും കേന്ദ്ര ക്യാബിനറ്റ് മന്ത്രിക്കും കേന്ദ്ര ഗവൺമെൻറ്റിനും പറയേണ്ടി വരുന്ന അത്രയും സുതാര്യമായ ഒരു എക്സർസൈസാണ് അന്ന് നടത്തിയത്. പക്ഷേ ഇന്നിപ്പോൾ എല്ലാവരെയും ഇരുട്ടിൽ നിർത്തിക്കൊണ്ടാണ് ഈ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. പക്ഷേ ഇക്കാര്യത്തിൽ ഏത് സമീപനം ഇരുട്ടിൽ നിർത്തിയാലും ഞങ്ങളോട് ചർച്ച ചെയ്തില്ലെങ്കിലും ഇതിൻ്റെ വിശദാംശങ്ങൾ ഞങ്ങൾക്ക് നൽകിയില്ലെങ്കിലും ഒക്കെ ഞങ്ങൾ ഈ വിഷയത്തിൽ കേരള ഗവൺമെൻറ്റിനോടൊപ്പം നിൽക്കാൻ ഞങ്ങൾ തയ്യാറാണ്. ഞങ്ങളുടെ ആവശ്യം വനമേഖലയോട് ചേർന്ന് കിടക്കുന്ന പരിസ്ഥിതി ലോല മേഖലയാകുമെന്ന് ആശങ്കപ്പെടുന്ന ലക്ഷോപലക്ഷം വരുന്ന ജനങ്ങളുടെ സുരക്ഷിതത്വം, അവരുടെ കൈവശമുള്ള ഭൂമിയുടെ സംരക്ഷണം, തലമുറകളായി ജീവിച്ചു വരുന്ന ഭൂമിയിൽ ജീവിക്കാനുള്ള അവരുടെ അവകാശം, ആ അവകാശം അവർക്ക് നിലനിൽക്കണം എന്നുള്ള ആഗ്രഹമാണ് ഞങ്ങൾക്കുള്ളത്. ഇപ്പോൾ തന്നെ.